ആര് വിജയിച്ചാലും അമ്മ സുരക്ഷിതമായിരിക്കണം.
നമ്മൾ നമ്മളെ സ്നേഹിക്കുക, ആ സ്നേഹം പുറത്തോട്ട് വ്യാപിപ്പിക്കുക, അത്രയേ ഉള്ളൂ.
സ്ത്രീകൾ വരണം വരണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. സ്ത്രീകൾ വരണം, അവരുടെ മുമ്പിലുള്ള
അതാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്.
വനിതകൾ വനിതകൾ തലപ്പത്തേക്ക് വരുന്നതിന്
വനിതകൾ തലപ്പത്തേക്ക് വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം മുപ്പത് കൊല്ലമായി ഒരു വനിത അമ്മ ഭരിച്ചിട്ട്.
പരിഭവങ്ങളും പരാതികളൊക്കെ മാറുകയാണോ അതോ കൂടുകയാണോ എന്ന്.
താരസംഘടന അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ജലി നായർ നമ്മളോട് പ്രതികരിക്കുന്നു. ആദ്യം തന്നെ congrats.
ആ thank you so much.
എന്താണ് പ്രതീക്ഷകളൊക്കെ?
ഇപ്പോൾ ഇങ്ങ് ജയിച്ച് വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി മൂന്ന് വർഷം ഉണ്ടല്ലോ. അപ്പം ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയിരുന്ന് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം. മുമ്പുണ്ടായിരുന്നവരും അതേപോലുള്ള പ്രവർത്തനങ്ങൾ ഒരുപാട് ഉണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് പഠിച്ച് മനസ്സിലാക്കി അതേപോലെ തന്നെ ചെയ്യണം എന്നാണ് ഞങ്ങളുടെയും പ്രാർത്ഥന.
ഇത് അമ്മയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പ്രസിഡന്റ് വരുന്നത്.
പിന്നെ തീർച്ചയായിട്ടും
പിന്നെ ഒരുപാട് സ്ത്രീ സാന്നിധ്യം കൂടുതലാണ്. അപ്പം സ്ത്രീകൾക്ക് ഇവിടെ വോയിസ് ഇല്ല എന്നൊക്കെയുള്ള പ്രതി ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. ഇനി അതൊക്കെ മാറ്റി കുറിക്കുന്നതായിരിക്കുമോ?
നല്ലൊരു മാറ്റം എപ്പോഴും അനിവാര്യമാണ്, ആവശ്യമാണ്. അത് ഇവിടെയും സംഭവിച്ചു. അത് എല്ലാവരും കൈയടിച്ച് പാസ്സാക്കി ശ്വേത ചേച്ചിയുടെ വിജയം. അപ്പോൾ ഇനി അങ്ങോട്ട് ഓരോ കാര്യങ്ങളും എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് അടുത്ത വർഷം അംഗങ്ങൾ കണ്ട് മനസ്സിലാക്കേണ്ടതാണല്ലോ. നമ്മൾക്ക് പറഞ്ഞു തരേണ്ടതും അതായത് അവരുടെ പരിഭവങ്ങളും പരാതികളൊക്കെ മാറുകയാണോ അതോ കൂടുകയാണോ എന്നൊക്കെ ഉള്ളത് നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്നാണ് അറിയുക. അപ്പോൾ അത് നമുക്ക് ആ ഒരു കാലയളവിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. എല്ലാം നല്ല ഭംഗിയായിട്ട് വരട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥനയുള്ളൂ. Thank you, thank you so much. Happy Onam.
ആൾക്കാരല്ലേ, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അമ്മ അവർ നടപ്പാക്കി, മുമ്പ് ഉണ്ടായിരുന്ന പോലെ തന്നെ അവർ നടപ്പാക്കി തരും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സ്ത്രീ.
രണ്ട് പെണ്ണുങ്ങൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇനി കുറച്ച് അവർ വരട്ടെ, ഞാൻ ഞങ്ങൾക്ക് സന്തോഷമാണ്. ആര് വന്നാലും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അവർ അംഗീകരിച്ച് തരും എന്നുള്ള വിശ്വാസമുണ്ട്. അവർ പറഞ്ഞിട്ടുമുണ്ട്. ആര് ജയിച്ചാലും, ദേവേട്ടൻ ജയിച്ചാലും നമുക്ക് നല്ലതാണ്, ഒരു പെണ്ണുങ്ങൾ വന്നാലും നമുക്ക് നല്ലതാണ്. ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ ആൾക്കാരല്ലേ എല്ലാം. പിന്നെ ഞങ്ങൾക്കൊരു മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അമ്മയുടെ ആൾക്കാർ തന്നാൽ ഇപ്പോൾ അവർ തന്നാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടപ്പാക്കി തരും. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ആര് ജയിച്ചാലും.
അപ്പൊ ഒരു വനിത വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് അമ്മയ്ക്ക് ഗുണം ചെയ്യുമെന്ന് ഉള്ള പ്രതീക്ഷയിൽ വീട്ടിലേക്ക് പോന്നു. ശരി, thank you.
മാറ്റങ്ങൾ വരണമല്ലോ, നല്ലതല്ലേ. പിന്നെ സ്ത്രീകൾ പുരുഷൻ എന്നുള്ള വകഭേദമൊന്നും എനിക്കില്ലാത്തതുപോലെ തന്നെ സംഘടനയ്ക്കും ഇല്ല. അതുകൊണ്ട് ആര് വന്നാലും ഒരു കൂട്ടായ്മ അല്ലെ സംഘടനയ്ക്ക് നല്ലത് ചെയ്താൽ നല്ലതല്ലേ. അത് സമൂഹത്തിലേക്കും വ്യാപിക്കട്ടെ നന്മയൊക്കെ, നമുക്ക് മാത്രമല്ലാതെ. നമ്മുടെയൊക്കെ ആശയമൊക്കെ അത്രയേ ഉള്ളൂ. നമ്മൾ അനുഭവിക്കുന്ന സന്തോഷങ്ങളോ സൗകര്യങ്ങളോ നമ്മുടെ പുറത്തുള്ളവർക്കും കൂടെ അനുവദിച്ച് കിട്ടിയാൽ നല്ലത്. അത് തന്നെയാണ് എല്ലാ മനുഷ്യരും ചെയ്യേണ്ട കാര്യം. നമ്മളും അതിനെ ആഗ്രഹിക്കുന്നത്, അവരും ചെയ്യുമായിരിക്കും അല്ലേ, പ്രതീക്ഷയല്ലേ എല്ലാവർക്കും. ങ്ങളും പരദൂഷണങ്ങളും ഒക്കെ സർവ്വവ്യാപകമായിട്ട് എല്ലാവർക്കും നേരെ എല്ലാവരും തൊടുത്തുവിടുന്ന കാര്യങ്ങൾ സമൂഹത്തിൽ ഇപ്പം എല്ലാവർക്കും കേൾക്കാവുന്നതും പറയാവുന്നതും കാര്യങ്ങളല്ലേ. അതിനുള്ള സ്വാതന്ത്ര്യം കുറച്ചുകൂടെ കൂടുതലുണ്ട്. ഓരോ മൊബൈലിനകത്തും ഓരോ ഓണറും ഓരോ യൂട്യൂബേഴ്സും ഓരോ മീഡിയക്കാരും എന്നൊക്കെ പറയുന്ന ലെവലല്ലേ. പണ്ടത്തെ മീഡിയ പോലെ അല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ ആർക്കും എന്തും പറയാം, കേൾക്കുന്നവർ കേൾക്കട്ടെ, പറയുന്നവർ പറയട്ടെ, അത് നമ്മളെ ബാധിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ആരെയും ബാധിക്കേണ്ട കാര്യമില്ല. നമ്മളെ പറ്റി നിങ്ങളെ പറ്റി ആരും എന്ത് പറഞ്ഞാലും നമുക്ക് ബാധിക്കേണ്ട കാര്യമില്ല. സെൽഫ് നമ്മൾ നമ്മളെ ബഹുമാനിക്കുക, എൻ്റെ ആശയം അത്രയേ ഉള്ളൂ. നമ്മൾ നമ്മളെ സ്നേഹിക്കുക, ആ സ്നേഹം പുറത്തോട്ട് വ്യാപിപ്പിക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ.
ഞങ്ങളുടെ പരാതികൾക്ക് പരിഹാരം സംഘടന ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സംഘടന ഉണ്ടാക്കി തരട്ടെ. ഇനി സംഘടനയ്ക്കകത്തുള്ള കാര്യമാണ്, ഇനി പുറത്ത് പറയാൻ പാടില്ല. സംഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ്. ഞാൻ ആ സംഘടനയിലൊരു അംഗമല്ലേ, അതൊരു സംഘടനാ വിരുദ്ധമാണ്. ഇനി അത് പറയാൻ പാടില്ല. നമ്മൾ അവർ ഞങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വിശ്വാസത്തിലാണ് ഞങ്ങൾ.
ശ്വേതാ മേനോന്റെ വിജയം എങ്ങനെ കാണുന്നു?
സ്ത്രീകൾ വരണം വരണ്ടാന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. സ്ത്രീകൾ വരണം. അവരുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ടാസ്ക് ഇപ്പം ഞങ്ങളുടെ കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഞങ്ങൾ കൊടുക്കും. അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും, അവർക്ക് നന്നായി ഭരിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും ഞങ്ങൾ കൊടുക്കും.